ഇത് Mass Motors നിന്നാണ്. Honda Activa six G വണ്ടി ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ വേണ്ടി വന്നതാണ്. ആക്സിലേറ്റർ ടൈറ്റായിട്ട് കേബിൾ ചേഞ്ച് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ബാറ്ററി ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. സെൽഫിൻ്റെ ഇടയ്ക്ക് സെൽഫ് എടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മളത് കയറ്റി ചെക്ക് ചെയ്തായിരുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോഴും പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് കിട്ടിയൊന്നുമില്ല. സ്റ്റാർട്ട് ആവാൻ ബുദ്ധിമുട്ടോ അങ്ങനെ കാര്യങ്ങളോ വേറെ പ്രശ്നങ്ങളൊന്നും കാണിച്ചില്ലായിരുന്നു. എന്നാൽ പോലും നമ്മളതിൻ്റെ ബ്രേക്കിൻ്റെ സ്വിച്ചുകൾ, സെൽഫിൻ്റെ സ്വിച്ചൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് കാണുന്നില്ല. അതിനുശേഷം ബാറ്ററി കൂടി നമ്മളൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയായിരുന്നു. ഇതും ഇരിക്കുന്ന ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ബാറ്ററി കൂടി നമ്മൾ കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്ത് പോകണുണ്ട്. വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കും. അപ്പോൾ ഇപ്പം നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല സെൽഫുമായി ബന്ധപ്പെട്ട്, ബാറ്ററിയുമായി ബന്ധപ്പെട്ട്. പിന്നെ അതിൻ്റെ ഈ സ്വിച്ചൊക്കെയാണ്, അത് സ്വിച്ചൊക്കെ ഒന്ന് ലൂബ്രിക്കേഷൻ കൊടുത്തിട്ടേക്കാം. അതിൻ്റെ ഒരു കോൺടാക്റ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു ക്ലീനർ ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതും കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടല്ല, വെറുതെ നമ്മളിപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് ചുമ്മാ ഒന്ന് ലൂബ്രിക്കേഷൻ ചെയ്ത് വിടണമെന്ന് മാത്രം. പിന്നെ നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിളാണ് പിന്നെ മാറ്റേണ്ടി വരുന്നത്. രണ്ട് കേബിൾ നമുക്ക് വരാം. ബി എസ് സിക്സ് മോഡൽ വണ്ടിക്ക് ഇതേപോലെ രണ്ട് കേബിളുകളാണ് തന്നെ. അപ്പോൾ അത് നമുക്ക് മാറ്റണം. മാറ്റുമ്പോൾ രണ്ട് കേബിളും കൂടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമ്മളത് കേബിളിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി എഴുപത്തി നാല് രൂപ ഉണ്ട്. ആക്സിലേറ്റർ എ ത്രോട്ടിൽ വരുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ തന്നെ ഉണ്ട്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഉണ്ട്. അങ്ങനെ രണ്ട് കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്ത് തരണം. പിന്നെ അത് കേബിൾ മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി അത്യാവശ്യം എല്ലാ ഭാഗവും തന്നെ അഴിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് അതിൻ്റെ കേബിളുകൾ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ് പോയേക്കണത് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മളത് ബോഡി അഴിച്ചാൽ തന്നെയാണ് നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. അതിൻ്റേതായിട്ടുള്ള താമസം ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കേബിൾ, ആക്സിലേറ്റർ കേബിള്, കേബിളിൻ്റെയും സർവീസ് ചാർജ്, ലേബർ ചാർജ് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. എന്തായാലും നമുക്കൊരു ആറര ഏഴ് മണിക്കുള്ളിലാണ് തീരുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും കണക്കാക്കിയിട്ട് വന്നാൽ മതി. ഇവിടുന്ന് എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യും. അതിന് ശേഷം മാത്രം വന്നാൽ മതി കേട്ടോ. ഡീറ്റെയിൽസും വീഡിയോയും അതേപോലെ തന്നെ എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് ഏകദേശം ഒരു ഐഡിയ വാട്സപ്പിൽ തരാം. ഓക്കെ, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.